ഹലോ കൂട്ടുകാരെ, നമ്മളിൽ പലരുടെയും ജീവിതത്തിൽ വിവാഹത്തിനു മുൻപ് മനോഹരമായ ഒരു പ്രണയകാലം കടന്നുപോയിട്ടുണ്ടാവാം. എന്നാൽ ചില കാരണങ്ങളാൽ ആ ബന്ധം നിലച്ച ശേഷം നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മുന്നോട്ടു പോകുന്നു. ഈ യാത്രക്കിടയിൽ ചില സാഹചര്യങ്ങൾ നമ്മെ പഴയ പങ്കാളിയുമായി വീണ്ടും സൗഹൃദം സ്ഥാപിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾ ഉയരുന്നത്. വിവാഹശേഷവും ആ പഴയ ആളോട് നമുക്ക് വീണ്ടും പ്രണയം തോന്നുമോ? പ്രണയബന്ധം അവസാനിച്ച മുൻ പങ്കാളിയുമായി ഒരു നല്ല സൗഹൃദം സ്ഥാപിക്കാൻ സാധിക്കുമോ? സാമൂഹിക കാഴ്ചപ്പാടുകളും വ്യക്തിപരമായ അനുഭവങ്ങളും ഈ കാര്യത്തിൽ പലപ്പോഴും വ്യത്യസ്ത നിലപാടുകളാണ് എടുക്കാറ്. ഈ സങ്കീർണമായ അവസ്ഥയിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ എന്താണെന്നും ഈ സൗഹൃദത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ നാം പാലിക്കേണ്ട പ്രായോഗികമായ വഴികൾ എന്തെല്ലാമാണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. എല്ലാ അവസരങ്ങളിലും മുൻ പങ്കാളിയുമായി സൗഹൃദം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ അംബിക ചൗളയെപ്പോലെയുള്ള വിദഗ്ധർ പറയുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ സൗഹൃദം ആരോഗ്യകരമായി നിലനിർത്താൻ സാധിക്കുമെന്നാണ്. വേർപിരിയൽ സംഭവിച്ചത് പരസ്പര ധാരണയോടും ആദരവോടും കൂടിയാണെങ്കിൽ അവർക്ക് സുഹൃത്തുക്കളായി തുടരാൻ കഴിയും. ഇതിന് പഴയ റൊമാന്റിക് വികാരങ്ങൾ പൂർണ്ണമായും അണഞ്ഞ് വൈകാരികമായ അടുപ്പമില്ലാത്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രണയബന്ധത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് തന്നെ അവർ തമ്മിൽ ഉറച്ചൊരു സൗഹൃദബന്ധം ഉണ്ടായിരുന്നുവെങ്കിൽ പ്രണയം ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ പോലും വീണ്ടും ആ സൗഹൃദത്തിലേക്ക് മടങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുൻ പങ്കാളിയെ ഒരു ശത്രുവായി കാണുന്ന ചിന്താഗതി പൂർണ്ണമായും ഉപേക്ഷിക്കുക. പഴയ ബന്ധം അവസാനിച്ചതിലുള്ള വേദനയിൽ നിന്നും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളിൽ നിന്നും വിടുതൽ നേടിയാൽ മാത്രമേ ഈ സൗഹൃദത്തിന് സാധ്യതയുള്ളൂ. സൗഹൃദത്തിലെ മാനസിക വെല്ലുവിളികൾ. ഈ സൗഹൃദം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ചില മനഃശാസ്ത്രപരമായ വെല്ലുവിളികളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു സൗഹൃദം മാത്രമാണോ അതോ പ്രണയമാണോ എന്നൊരാശയക്കുഴപ്പമുണ്ടാവാം. ഇത് വ്യക്തിക്ക് പുതിയ ബന്ധങ്ങളുമായി മുന്നോട്ടു പോകാനോ പഴയ വൈകാരിക കെട്ടുപാടുകളിൽ നിന്ന് പൂർണ്ണമായും പുറത്തുവരാനോ തടസ്സമുണ്ടാക്കും. പ്രത്യേകിച്ച് വിവാഹശേഷം ഒരാൾക്കിപ്പോഴും പഴയ പങ്കാളിയോട് വികാരങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ സൗഹൃദത്തിന്റെ മറവിൽ പഴയ അടുപ്പം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചേക്കാം. ഇത് നിലവിലെ ജീവിതത്തിൽ വലിയ മാനസിക സംഘർഷങ്ങൾ സൃഷ്ടിക്കും. മുൻ പങ്കാളിയുമായുള്ള സൗഹൃദം നിലവിലെ ജീവിത പങ്കാളിക്ക് അസ്വസ്ഥത ഉണ്ടാക്കാം. അവരുടെ വൈവാഹിക സുരക്ഷിതത്വത്തിന് ഇത് ഭീഷണിയാകരുത്. വിവാഹശേഷമുള്ള ഈ സൗഹൃദം നിലവിലെ ബന്ധത്തിന് ദോഷകരമാകാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ചില കർശനമായ അതിർവരമ്പുകൾ പാലിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പഴയ പങ്കാളിയെയും നിലവിലെ പങ്കാളിയെയും ഒരിക്കലും താരതമ്യം ചെയ്യരുത്. നിലവിലെ പങ്കാളിക്ക് ഉറപ്പു നൽകുന്നതിനായി മുൻ പങ്കാളികളുമായി സ്വകാര്യമായി കണ്ടുമുട്ടാൻ ഇടയുണ്ടാകുന്ന സാഹചര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. നിലവിലെ ജീവിതത്തിലെ വൈകാരികമായ കാര്യങ്ങളെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കുക.
തകർന്ന പഴയ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും ചർച്ചകളും ഒഴിവാക്കണം. സംഭാഷണങ്ങൾ എപ്പോഴും വർത്തമാനകാലത്തെ പൊതുവായ വിഷയങ്ങളെക്കുറിച്ചായിരിക്കണം. ഫോൺ വിളിക്കുന്നതിന്റെ സമയപരിധി, സന്ദേശങ്ങൾ അയക്കുന്നതിന്റെ രീതി എന്നിവയിൽ വ്യക്തമായ അതിർവരമ്പുകൾ നിർണയിച്ച് പാലിക്കുക. മുൻബന്ധം അവസാനിച്ചതിനെക്കുറിച്ച് പൂർണ്ണമായ വൈകാരിക വിടുതൽ ലഭിച്ച ശേഷം മാത്രം സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുക. വൈകാരികമായി മുന്നോട്ടു പോയെങ്കിൽ മാത്രമേ ഇത് വിജയകരമാകുകയുള്ളൂ. മുൻ പങ്കാളിയുമായി സൗഹൃദം സാധ്യമാണ്. എന്നാൽ അത് നിങ്ങളുടെ നിലവിലെ ബന്ധങ്ങൾക്കോ വ്യക്തിപരമായ മാനസികാരോഗ്യത്തിനോ ദോഷകരമാകുന്നുണ്ടെങ്കിൽ ആ സൗഹൃദം ഉപേക്ഷിക്കുന്നതാണ് എപ്പോഴും ഉചിതം. ഒരിടത്ത് പ്രണയം അവസാനിക്കുമ്പോൾ അവിടെ ഒരു ആരോഗ്യകരമായ സൗഹൃദത്തിന് സാധ്യതയുണ്ടോ എന്നത് ഓരോ വ്യക്തിയും സ്വയം വിലയിരുത്തേണ്ട ചോദ്യമാണ്.